Bigg Boss live updates ആണ്. ഇപ്പൊ ബിഗ് ബോസ് ലൈവില് നമുക്ക് കാണാൻ സാധിച്ചത് പവർ ടീം ഒരു ഡിസ്കഷനായി എല്ലാവരെയും വിളിച്ചിരുന്നു. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി വീതം കൊടുത്തിരുന്നു. ഓരോ ടീമിനും ഓരോ ഡ്യൂട്ടി കൊടുക്കുന്നതിനിടയിൽ ഇപ്പൊ ആള് കുറഞ്ഞതുകൊണ്ട് തന്നെ കിച്ചണിലെ മാത്രം ഫ്ലോറും കൂടെ കിച്ചൺ ടീം വൃത്തിയാക്കണമെന്ന് പവർ ടീം പറഞ്ഞു. വഴക്കുണ്ടാക്കി അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി ജാസ്മിൻ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പവർ ടീം അത് കൺസിഡർ ചെയ്ത് ഫ്ലോർ ടീമിന് തന്നെ ഡ്യൂട്ടി മാറ്റി കൊടുത്തു. ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇത്ര പെട്ടെന്ന് പ്രശ്നം തീർന്നു എന്ന് പറഞ്ഞ് ജാസ്മിൻ അടുത്ത പ്രശ്നമായിട്ട് വന്നു. പവർ ടീം പറഞ്ഞു, നിങ്ങളുടെ ഡ്യൂട്ടി ആണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം ഞങ്ങളത് മറ്റൊരാൾക്ക് ആ ഡ്യൂട്ടി മാറ്റി കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഈ ഒരു കാര്യം പറഞ്ഞ് ജാസ്മിൻ അവിടെ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അതെങ്ങനെ ഞങ്ങളുടെ ഡ്യൂട്ടി ആവും, ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് അതെന്ന് പറയാൻ നിങ്ങൾക്ക് ഒരു അവകാശവും ഒരു അധികാരവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങി. അപ്പൊ നോറ തിരിച്ചു പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ ഡ്യൂട്ടിയാണെന്ന് പവർ ടീം പറയുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഡ്യൂട്ടിയാണ്, ഡ്യൂട്ടി അല്ലെന്ന് പറയുകയാണെങ്കിൽ ഡ്യൂട്ടി അല്ല, ഞങ്ങളുടെ ഡ്യൂട്ടിയാണതെന്ന് നിങ്ങൾ എങ്ങനെ പറയുമെന്ന് ജാസ്മിൻ എങ്ങനെ പവർ ടീമിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുമെന്ന് അൻസിബയും ചോദിക്കുന്നുണ്ട്. അൻസിബ അപ്പൊ തിരിച്ചു പറയുന്നുണ്ട്, അതിന് ഞങ്ങൾ മാറ്റി തന്നില്ലേ, പിന്നെന്തിനാണ് അത് പ്രശ്നമാക്കുന്നതെന്ന് പറയുന്നു. വീണ്ടും പ്രശ്നം രൂക്ഷമാക്കി അവിടെ ഒരു സീൻ ഉണ്ടാക്കാനാണ് ജാസ്മിൻ ശ്രമിക്കുന്നത്. എന്നാലും ജാസ്മിന് ഗബ്രി പോയതിൽ ഒരു തരി പോലും ഒരു കുഴപ്പമില്ല. വീണ്ടും മേക്കപ്പും ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് ജാസ്മിൻ കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്നാൽ റസ്മിൻ തന്നെ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, പവർ ടീം ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതെന്തിന് നിങ്ങൾ അങ്ങനെ എടുക്കുന്നു എന്ന് ക്വസ്റ്റ്യൻ ചെയ്യാൻ ജാസ്മിൻ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. ജാസ്മിനും സിജോയും ഒരു ടീമിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പൊ ജാസ്മിന്റെ ലക്ഷ്യം സിജോയായിട്ട് കമ്പനി ആവാനാണ്. ലൈവ് എപ്പിസോഡിലെ ജാസ്മിന്റെ സംസാരവും ആ രീതിയിൽ തന്നെ. എഴുന്നേറ്റ് നിന്ന് വായിൽ തോന്നുന്ന എന്തും വിളിച്ചു കൂവി പറഞ്ഞാൽ ജാസ്മിൻ സ്ട്രോങ് ആണ്, ജാസ്മിൻ വളരെ ബോൾഡ് ആണ്, ജാസ്മിൻ പവർ ആണ് എന്നൊക്കെ പുറത്ത് പറയാൻ ആൾക്കാരുണ്ടെന്നും ജാസ്മിന്റെ ഈ ഷോയൊക്കെ എഡിറ്റ് ചെയ്ത് പവറാക്കി കൊടുക്കുമെന്നും വിചാരിച്ചാണെന്ന് തോന്നുന്നു ജാസ്മിന്റെ ഷോ ആരംഭിച്ചിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നോറയെ മാറ്റിയിരുത്തി അൻസിബ പറയുന്നുണ്ട്, അവൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്നാൽ തിരിച്ച് തർക്കിക്കാനുള്ള അവസരം നമ്മൾ അവക്ക് ഉണ്ടാക്കി കൊടുക്കരുത്. അവൾ ആ ഒരു സ്പേസിന് വേണ്ടിയിട്ടാണ് അവിടെ വെറുതെ കിടന്ന് വഴക്കുണ്ടാക്കുന്നത്, അവക്ക് ആ ഒരു അവസരം നമ്മളായിട്ട് കൊടുക്കരുതെന്ന് അൻസിബ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവിടെ ഷോ കാണിക്കാനും ആളാവാനും വേണ്ടിയിട്ടാണ് ജാസ്മിൻ കാണിക്കുന്നതെന്നുള്ളത് അവൾ എന്ത് വേണമെങ്കിലും വിളിച്ചു കൂവിക്കോട്ടെ, നമ്മളത് മൈൻഡ് ചെയ്യാതിരിക്കുക എന്ന് അൻസിബയും അഭിഷേകും പറയുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.